ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന മഞ്ഞ് പെയ്യുന്ന കാശ്മീരിലേക്കുള്ള ഒരു പെട്ടെന്നുള്ള യാത്രയാണിത്. തികച്ചും ഒരു പ്ലാനിങ്ങും ഒരുക്കങ്ങളും ഇല്ലാത്ത വളരെ പെട്ടെന്നുള്ള യാത്ര. മൂന്ന് വർഷമായിട്ട് തുടരെ കാശ്മീരിലോട്ട് പോകാറുണ്ടെങ്കിലും ഈ യാത്ര അങ്ങനെയുള്ളതായിരുന്നില്ല. രാവിലെ തന്നെ പതിവ് പോലെ ഇൻസ്റ്റഗ്രാം റീലെടുത്ത് നോക്കിയപ്പോൾ കാണുന്നതെല്ലാം മഞ്ഞ് വീഴ്ചയുടെ വീഡിയോകളായിരുന്നു. അങ്ങനെ കാശ്മീരിലെ അടുത്ത മഞ്ഞ് വീഴ്ച വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ അന്ന് രാവിലെ തന്നെ ഹോസ്റ്റലിൽ നിന്നും ബാഗെല്ലാം പാക്ക് ചെയ്ത് ജോധ്പൂരിൽ നിന്നും കാശ്മീരിലോട്ടുള്ള ഒരു നീണ്ട യാത്രയാണിത്. ഈ യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോ സീരീസിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ജോധ്പൂരിൽ നിന്ന് jammu tawiക്ക് വെറും ഇരുന്നൂറ്റി എൺപത് രൂപ ജനറലിന്. ഇത് സ്ലീപ്പറാണ്, അത് വേറെ. സാധാരണ ടിക്കറ്റ് എടുക്കലില്ല, പക്ഷെ ഇന്നലെ എനിക്ക് ടിക്കറ്റ് എടുക്കാൻ തോന്നി, അങ്ങനെ ടിക്കറ്റ് എടുത്ത്. നമ്മൾ ഒരു സംഭവം കൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ പത്താൻകോട് ജംഗ്ഷനാണ്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ ഒരു വൈറ്റ് ഇത് കാണുന്നില്ലേ മേലെ, ഒരു മരൻ്റെ മേലെ കാണുണ്ടോ എനിക്കറിയില്ല, മേഘം പോലെ കാണുന്നുണ്ട്. പക്ഷേ അത് മേഘമല്ല, അത് സ്നോ ആണ്. ഹിമാചൽ പഞ്ചാബ് ബോർഡറാണത്. അവിടെ സ്നോ ഉണ്ട്. ഞാൻ കറക്റ്റ് കാണുമ്പോൾ ഒന്നുകൂടെ കാണിക്കാം. ട്രെയിൻ പോകുന്നതൊക്കെ തന്നെ നമുക്ക് സ്നോ കിട്ടി. സാധാരണ ഈ റൂട്ടിൽ ഞാൻ മൂന്ന് പ്രാവശ്യത്തിന് മുന്നേ പോയിട്ടുണ്ട്, ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. ഇപ്പോൾ ഗ്ലോബൽ വാർമിംഗ് ആയതുകൊണ്ട് ഇപ്രാവശ്യം സ്നോ സ്നോയുടെ ടൈം കുറച്ച് ലേറ്റായി കാശ്മീരിലും ഹിമാചലിലും എല്ലായിടത്തും. പക്ഷേ ഈ ഈ ടൈമിൽ ഇപ്പോൾ എല്ലായിടത്തും നല്ല സ്നോ ഉണ്ടെന്ന് തോന്നുന്നു. ഇത്രയും കാലിയായിക്കാണുള്ള ഒരു ട്രെയിൻ നിങ്ങൾ ഇന്ത്യ റെയിൽവേയിൽ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇന്നലത്തെ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയല്ലായിരുന്നു. ജനറലാണോ സ്ലീപ്പറാണോന്ന് വരെ മനസ്സിലാണില്ലായിരുന്നു. ഇന്നലെ ജോധ്പൂരിൽ നിന്ന് kashmir പോകാൻ വേണ്ടി ഒരു ഏഴര എട്ട് മണി ടൈമിൽ കയറിയതാ. ജനറൽ ഒടുക്കത്ത് കാല് കുത്താൻ സ്ഥലമല്ല, ഒന്നിനും സ്ഥലമല്ല. മറ്റേ കറക്റ്റ് വാതിലിൻ്റെ അവിടെ നിന്നിരുന്നു. ആ ടൈമിൽ നേരെ ഞാൻ രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ നേരെ സ്ലീപ്പറിലൊന്ന് കയറി. സ്ലീപ്പറൊന്ന് കയറിയപ്പോൾ ഇവിടെ ഫുള്ള് റഷായിരുന്നു. ഇവിടെയും ഇവിടെയും എല്ലായിടത്തും ആളുണ്ടായിരുന്നു. കുറേ നേരം താഴെ കിടന്നുറങ്ങി. പിന്നെ അതിന് ശേഷം ഇവിടുത്തെ ചേച്ചി ചേച്ചീൻ്റെ സീറ്റാ തോന്നണം മേലെ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു മേലെ കയറി കിടന്നോന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ കയറി കിടന്ന് രാവിലെ വരെ. പിന്നെ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഏകദേശം ഫുൾ പ്ലെയിൻ ആയിക്കണ്.
ഇപ്പോൾ നമ്മളുള്ളത് പഞ്ചാബ്. പഞ്ചാബ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഹോൺ അടിച്ചു. ഇങ്ങനെ നോക്കിയാൽ ഇവിടുന്ന് ഇങ്ങനെ സൂം ചെയ്താൽ കാണുന്ന ഈ സ്ഥലം, ഈ മഞ്ഞുള്ള സ്ഥലം, അത് ഹിമാചൽ. നമ്മൾ പോകുന്നത് കാശ്മീർക്ക്. എന്താല്ലേ എന്ത് രസം. ഇതോ ഈ റൂട്ടിൽ സാധാരണ ഇങ്ങനെ ഉണ്ടാവാറില്ല. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം jammu tawi റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ പ്രീപെയ്ഡ് സിം വർക്കാവില്ല. ജമ്മുവിൽ കാശ്മീരിലും പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രീപെയ്ഡ് സിം വർക്കാവാത്തതുകൊണ്ട് ഇവിടെ നിന്നൊരു പുതിയ സിം എടുത്ത് എയർടെൽ. ഇതിന് റീചാർജ് അടക്കം ത്രീ ഫിഫ്റ്റി ആയി. ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ജമ്മു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള മറ്റേ ആർമീൻ്റെ മാർക്കറ്റാണ്. ഹാഫ് പ്ലേറ്റ് മോമോസ്. ഇവിടെ മുപ്പത് രൂപ കൊടുക്കുക, എന്നിട്ട് നേരെ ഈ സാധനം ടോക്കൺ കൊടുത്ത് വാങ്ങിക്കുക. ഒരു മോമോസ് കിട്ടാൻ ടോക്കണൊക്കെ ഉണ്ട് അവിടെ. എന്തിനാ ഇപ്പം ഇതിൻ്റെയൊക്കെ വിഷയം എന്ന് ആലോചിക്കണ്ടേ. ഇന്നെന്തായാലും kashmir പോകാൻ പറ്റൂല. ഇന്നവിടെ ഗുരുദ്വാര എല്ലാം കിട്ടും നോക്കണം സ്റ്റേ ചെയ്യാൻ. ഇതും കൂട്ടി രണ്ടാമത്തെ ഗുരുദ്വാര. ഒരു സ്റ്റേക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് മൂ നാലഞ്ച് കിലോമീറ്റർ നടന്ന് മൂന്ന് ഗുരുദ്വാരയിൽ പോയി റൂം കിട്ടില്ല. ലാസ്റ്റ് ഓപ്ഷൻ ഇതാണ്. ഇവിടെ കിട്ടുമോന്ന് അറിയില്ല. അങ്ങനെ ഈ ഗുരുദ്വാരയും നമ്മളെ പറ്റിച്ച് ഇവിടെ സ്റ്റേ ഇല്ല. അല്ല വ്ളോഗായില്ല. ഇപ്പൊ ഭയ്യ നമുക്ക് ലിഫ്റ്റ് തന്നിട്ടുണ്ട്. ഭയ്യക്ക് എന്നാ അനു
अनूप भाई जॉब करता है सैमसंग में।
ആ
यार it's a prank यार, जोक है यार।
ഏ
Don't take.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഭയ്യ ആദ്യം പൈസ വേണം പറഞ്ഞു, പിന്നെ വേണ്ടാന്ന് പറഞ്ഞു, പ്രാങ്കാണെന്ന് പറഞ്ഞ്.
നേരത്തെ വന്ന ബൈ അവിടേക്ക് പെട്രോൾ അടിക്കാൻ പോയിട്ടുണ്ട്. ആദ്യം മൂപ്പരോട് ലിഫ്റ്റ് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞ് അഞ്ഞൂറ് രൂപ ആണെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ മുന്നൂറാക്കി. പിന്നെ പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ കയറിക്കോ കയറിക്കോന്ന് പറഞ്ഞ് പൈസ എന്തേലും തന്നാൽ മതി എന്ന് പറഞ്ഞ്. പിന്നെ വെറുതെ ഫോണെടുത്ത് വ്ളോഗറാന്ന് പറഞ്ഞപ്പോൾ പൈസ ഒന്നും വേണ്ട, പ്രാങ്കാണെന്ന് പറഞ്ഞു എന്നോട്. ഇവിടെ ആള് ആ അവിടെ ഈ ആള് ബാക്കത്തെ ആള് ആള് പെട്രോൾ അടിച്ച് വന്നിട്ടുണ്ട്. നമ്മളെ ഗുരുദ്വാരൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ എവിടം വരെ എ- എവിടം വരെ എത്തുന്ന തമ്പുരാൻ അറിയാം. പോവാണേ, bye bye, thank you. Finally ഈ ഗുരുദ്വാരയിൽ റൂം കിട്ടി. കുറേ നടന്ന് അലഞ്ഞ് ലിഫ്റ്റ് അടിച്ച് വന്നതിന് ശേഷം. പിന്നെ ആദ്യം ഇവിടെ വന്നപ്പോൾ ഒരു റൂമില്ലാന്ന് പറഞ്ഞ്. പിന്നെ ഇതാ ഇവിടെ ഇരിക്കുന്ന ആളില്ലേ, അയാളോട് കുറേ കാല് പിടിച്ച് പറഞ്ഞ് കേരളത്തിൽ നിന്നാണ് സ്റ്റുഡൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഡോർമെട്രി സെറ്റാക്കി തരുമെന്ന് ചോദിച്ചു. ലാസ്റ്റ് പോയി ഫുഡ് കഴിക്കാൻ പറഞ്ഞു ഫസ്റ്റ്. പിന്നെ പോയി ഫുഡ് കഴിച്ച് പിന്നെ വന്നപ്പോൾ മൂപ്പര് റൂം റെഡിയാക്കി തന്നു. ഈ ഗുരുദ്വാരൻ്റെ പ്രത്യേകത ഉണ്ട്. സിഖുകാരെ എല്ലാ ഗുരുദ്വാരയിലും ഫ്രീ, എല്ലാ ഗുരുദ്വാരയിലും ചില ഗുരുദ്വാരയിലൊക്കെ ഫ്രീ ആയിക്കാണ്ട് റൂമും പിന്നെ ഫ്രീ ആയിക്കാണ്ട് സ്റ്റേയും ഉണ്ടാവും. ഞാനിപ്പോൾ പോയ മൂന്ന് ഗുരുദ്വാരയിലില്ല, പക്ഷെ നാലാമത്തെ ഗുരുദ്വാരയിലെത്തിയപ്പോൾ കിട്ടിയത്. കുറച്ച് തിരഞ്ഞാൽ നമുക്ക് കിട്ടും. ഉത്തരാഖണ്ഡ് പോയ ടൈമിലൊക്കെ എല്ലാ ദിവസവും ഞങ്ങൾ സ്റ്റേ അടിച്ച് ഗുരുദ്വാരയിലായിരുന്നു. ഫുഡും അവിടെ നിന്നായിരുന്നു, സ്റ്റേയും അവിടെ ആയിരുന്നു. പൈസ കൊടുത്ത് റൂം എടുക്കേണ്ടി വന്നിട്ടേ ഇല്ല. പിന്നെ നമ്മൾ ആദ്യം പോകുന്ന സ്ഥലത്ത് പോവുക, എന്നിട്ടൊന്ന് ഗൂഗിൾ അടിച്ച് നോക്കുക, ഗൂഗിളിൽ നോക്കുക എവിടെയെങ്കിലും ഗുരുദ്വാര ഉണ്ടോയെന്ന് അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ അവിടെ പോവുക. ആ എൻ്റെ റൂം കാണിച്ചു തരാം. റൂം ഇതാണ് റൂം. വൃത്തിയും കാര്യങ്ങളൊന്നും നോക്കണ്ട, പക്ഷേ നമുക്ക് ഒരു ദിവസം കിടന്ന് രാവിലെ തിരിച്ചു പോകാനുള്ളതല്ലേ, അതിന് തന്നെ ധാരാളം. രണ്ട് പേർക്കുള്ള റൂമാണ്, പക്ഷെ വേറെ ആളിവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, ചാർജ് ചെയ്യാം, കിടന്നുറങ്ങാം. പിന്നെ കൂളർ വേണമെങ്കിൽ കൂളറുണ്ട്. കൂളറിൻ്റെ പിന്നെ ആവശ്യമില്ലാത്തതുകൊണ്ട് അത്യാവശ്യത്തിലേറെ തണുപ്പുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.